ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7 66-ാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതിനോടകം തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായി. ഇപ്പോൾ ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ഒരു ടാസ്ക് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ടാസ്കിനിടയിലാണ് PR വർക്കിനെ കുറിച്ചുള്ള ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നത്. PR work ചെയ്താണോ ഇവിടെ മത്സരാർത്ഥികൾ മുന്നേറുന്നത് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഒരു ടാസ്ക് കൊടുത്തത്. അപ്പോൾ പലരും പല മത്സരാർത്ഥികളെ കുറിച്ചും പറഞ്ഞു. എന്നാൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് binny അനുമോളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. anumol 16 ലക്ഷം രൂപ വരെ PR-ന് കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അനുവിന് ഒരു പേടിയുമില്ല. PR work ചെയ്ത് ഇവിടെ മറ്റുള്ള മത്സരാർത്ഥികൾ നിന്നു പോകുമ്പോൾ അത്രത്തോളം കഷ്ടപ്പെട്ട് ഓരോ ടാസ്കുകളാണെങ്കിലും ഓരോന്നിലും വിജയിച്ച് മുന്നേറുന്ന ഞങ്ങള് അത് പിന്നെയും ഔട്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങള് ജയിക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ സത്യസന്ധമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഉള്ള ഒരു സങ്കടം എന്ന് പറഞ്ഞുകൊണ്ട് binny കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ ചുവട് പിടിച്ച് മറ്റുള്ള മത്സരാർത്ഥികളും പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തുടക്കം മുതൽ anumol, binny, ഷാനവാസ് ഇവരെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളാണ് എപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാകാറുള്ളത്. അനുമോളും ബിന്നിയും പിന്നെ ഷാനവാസുമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഈ ഒരു സീസൺ 7-ലെ സീരിയൽ താരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അനുമോളും ഷാനവാസും ആദ്യം അടുപ്പത്തിലായിരുന്നുവെങ്കിലും പിന്നീട് അനുമോളെ ഷാനവാസ് ശത്രുപക്ഷത്തേക്ക് തള്ളി. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച തന്നെ അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിലാണ് ഷാനവാസിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലെത്തിയത്. ഷാനവാസ് ഈ ഒരു ജയിൽ നോമിനേഷനിൽ പോകാൻ പോലും കാരണമായത് ഈ ഒരു അവരുടെ അനുമോളും ഷാനവാസും തമ്മിലുള്ള ഒരു തർക്കമാണ്. അപ്പൊ binny ആകട്ടെ തുടക്കം മുതൽക്കേ ഷാനവാസുമായിട്ട് വലിയൊരു അടുപ്പം ഇല്ല. ഓരോ കാര്യങ്ങൾക്കും ഷാനവാസും ബിന്നിയും തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. പ്രത്യേകിച്ച് കിച്ചൺ ടീമിൽ വന്ന സമയത്ത് binny ക്യാപ്റ്റൻ ആയതിനു പിന്നാലെ ഇരുവരും തമ്മിൽ മുട്ടൻ അടിയുമായി. അത് വലിയൊരു ചർച്ചകൾക്ക് വഴിവെച്ചു. അനുമോൾക്കെതിരെ ആകട്ടെ binny PR ആരോപണവും ഉന്നയിച്ചു. എന്തായാലും സീരിയൽ താരങ്ങളുടെ തമ്മിലടിയും ഈഗോയുമാണിപ്പോ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ്, anumol, binny, ജിഷിൻ ഇവരാണല്ലോ ബിഗ് ബോസ് ഹൗസിലെ പ്രധാന സീരിയൽ താരങ്ങൾ. ഇതിൽ ജിഷിൻ ഹൗസിന് പുറത്തേക്ക് പോയതിനു ശേഷം മറ്റു മൂന്ന് പേരും തമ്മിലുള്ള ഈഗോയും തമ്മിലടിയുമാണ് ഹൗസിലെ ഇപ്പോഴത്തെ പ്രധാന ആഭ്യന്തര പ്രശ്നം.
ഇതിൽ തന്നെ സീനിയറായ ഷാനവാസിനോടാണ് മറ്റ് രണ്ടുപേരുടെയും പോരാട്ടം. കഴിഞ്ഞ ദിവസം ജയിലിന് മുന്നിൽ വന്ന binny കാണിച്ച ഷോയും അതിനു മുൻപുള്ള ദിവസങ്ങളിൽ ഷാനവാസിനോട് കാണിച്ച ക്യാപ്റ്റന്റെ അധികാരങ്ങളും അതിനോടുള്ള ഷാനവാസിന്റെ പ്രതികരണവും ഒക്കെയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ ബിഗ് ബോസ് ഹൗസിലെ പ്രധാന പൊട്ടിത്തെറികൾ. വന്ന ആഴ്ച മുതൽ ബിന്നിയും ഷാനവാസും അത്ര രസത്തിലായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ പുറത്തു വെച്ചുള്ള എന്തോ വിരോധം കൊണ്ടാണ് binny തന്നോട് അടുക്കാത്തത് എന്നാണ് ഷാനവാസിന്റെ പക്ഷം. എന്നാൽ തനിക്ക് ഷാനവാസിനടുത്ത് അത്ര നല്ല വൈബ് കിട്ടുന്നില്ല എന്നും അക്ബർ ടീമിന്റെ അടുത്താണ് തനിക്ക് കൂടുതൽ കംഫർട്ട് എന്നാണ് അതിന് binny ന്യായീകരണമായി പറയുന്നത്. അതുകൊണ്ടാണത്രേ തന്നെ ഏറ്റവും മോശമായി ബാധിച്ച കുത്തിത്തിരിപ്പുകാരി എന്ന പേരിട്ട് തന്നെ അക്ബറിന്റെയും കൂട്ടുകാരുടെയും കൂടെ വീണ്ടും കൂട്ടുകൂടി നടന്നത്. താനും ഭർത്താവും ഇപ്പോഴത്തെ ഏഷ്യാനെറ്റ് സീരിയലുകളിലെ പ്രധാന താരങ്ങളായതുകൊണ്ട് തനിക്ക് പ്രേക്ഷക പിന്തുണയിൽ അതിന്റെ ഗുണം കിട്ടും എന്നാണ് ബിന്നിയുടെ വിചാരം. ഷാനവാസിനെ പണ്ടെങ്ങോ ഒരു സീരിയലിൽ ചെയ്ത വേഷത്തിന്റെ ഹാങ് ഓവറിൽ ഇപ്പോഴും ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് binny കണക്കാക്കുന്നത്. എന്നാൽ ഷാനവാസ് സ്വയം കണക്കാക്കുന്നത് താനൊരു ഹീറോ ആയിട്ടാണ്. ഫാമിലി വീക്കിൽ പല കുടുംബങ്ങളും വന്ന് ഷാനവാസിനെ ആരാധനയോടെ പുകഴ്ത്തിയപ്പോൾ പുള്ളി തന്റെ ഹീറോ ഇമേജിലേക്ക് പരപ്രവേശനം നടത്തുകയാണ് ചെയ്തത്. അതോടുകൂടി പുള്ളി കളി വേറെ ലെവലിലേക്ക് എത്തിച്ചു. അങ്ങനെയാണ് കുറച്ചു നാളായി തന്നെ ഇട്ട് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന TV താരങ്ങളായ ബിന്നിയെയും അനുമോളെയും ഷാനവാസ് ലക്ഷ്യമിട്ട് തുടങ്ങിയത്. ടെലിവിഷൻ താരങ്ങളായ ഇവർ മൂന്നുപേരും തമ്മിലുള്ള ഈഗോ ക്ലാഷ് പ്രേക്ഷകരിൽ കൗതുകം ഉണർത്തുന്നത് തന്നെയാണെന്നാൽ കഴിഞ്ഞ ദിവസം ആദിലയുടെയും നൂറയുടെയും ഇടപെടലോടുകൂടി അനുമോളും ഷാനവാസും തമ്മിലുള്ള പ്രശ്നം രമ്യതയിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതോടുകൂടി binny ഇവർക്ക് രണ്ടുപേർക്കും എതിരെയാണ് ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ടാകണം PR ഉള്ള ആളാ ആരെന്ന് ചോദിച്ചപ്പോൾ മോർണിംഗ് ടാസ്കിൽ binny ബോധമുള്ള മനുഷ്യനെ ഒരു തരത്തിലും ദഹിക്കാത്ത രീതിയിൽ അനുമോളുടെ പേര് പറഞ്ഞത്. അനുമോളാകട്ടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പിന്തുണയും കുലസ്ത്രീ കുലപുരുഷ പിന്തുണയും ഉറപ്പാക്കാനുള്ള ശ്രമത്തിലും. അനുമോൾക്ക് നന്നായി പെർഫോം ചെയ്യാനുള്ള അവസരമാണ് ഈ ആഴ്ച ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം വീണ്ടും കടുക്കും എന്നാണ് പ്രേക്ഷകരുടെയും പ്രതീക്ഷ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഈ കുറിപ്പ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. സീരിയൽ താരങ്ങളുടെ ഈഗോ ക്ലാഷും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രതികാരവും തമ്മിലടിയൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നതെന്നാണ് പലരുടെയും അഭിപ്രായം. അതേസമയം കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കിൽ ആരൊക്കെയാണ് ബിബി വീട്ടിലേക്ക് പുറത്ത് PR നൽകി എത്തിയിരിക്കുന്നത് എന്ന ചോദ്യം വലിയ ചർച്ചകൾക്കാണ് ബിബി വീട്ടിലും പ്രേക്ഷകർക്കിടയിലും വഴി തുറന്നിരിക്കുന്നത്. 15 ലക്ഷം രൂപ PR നൽകിക്കൊണ്ടാണ് anumol ബിഗ് ബോസിൽ എത്തിയത് എന്ന ബിന്നിയുടെ ആരോപണം വലിയ രീതിയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്.
Aneesh ബിഗ് ബോസ് വീട്ടിൽ എത്തിയത് PR കൊടുത്തിട്ടാണെന്നാണ് ആദില പറയുന്നത്. കൃഷി ചെയ്യുന്ന ഭൂമി വിറ്റ തുകയ്ക്കാണ് aneesh PR നൽകിയതെന്ന് ആദില ആരോപിക്കുന്നുണ്ട്. തുടർന്ന് aneesh പറയുന്നത് PR എന്താണെന്ന് പോലും തനിക്ക് അറിയില്ല എന്നാണ്. ആദിലയും നൂറയും ബിഗ് ബോസ് വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും കൊളാബ് വഴിയാണ് കിട്ടുന്നത് എന്ന് അവർ തന്നെ സമ്മതിച്ച കാര്യമല്ലേ എന്നാണ് aneesh ചോദിക്കുന്നത്. തുടർന്ന് ഷാനവാസ് അനീഷിനെതിരെ രംഗത്തെത്തുകയും ശേഷം ബിഗ് ബോസ് ടീമിനോട് തന്റെ നാട്ടിൽ പോയി PR ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണമെന്നും aneesh ആവശ്യപ്പെട്ടു. എന്തായാലും PR ആരോപണങ്ങൾ നല്ല പോലെ ഇന്നലെ മുതൽ വീട്ടിൽ നടക്കുകയാണ്. വീട്ടിൽ മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിന് പുറത്തും നടക്കുകയാണ്. anumol എ തന്നെയാണ് ഇപ്പോൾ prwork ചെയ്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്ന മത്സരാർത്ഥി എന്ന് എല്ലാവരും ആരോപിക്കുന്നത്. അതും ബിന്നിയുടെ ആ ഒരൊറ്റ വെളിപ്പെടുത്തലോട് കൂടിയാണ് അനുവിനെതിരെ എല്ലാവരും തിരിഞ്ഞത്. മാത്രമല്ല, അനു 16 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ PR വർക്കിനെ കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിയിലും, എന്നാൽ binny പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പാടെ വിശ്വസിച്ച് അനുവിനെ ബിന്നിയെ പിന്തുണച്ചുകൊണ്ട് അക്ബറും ഷാനവാസും മറ്റു മത്സരാർത്ഥികളും എത്തി. മാത്രമല്ല, ഈ ഒരു കാര്യം ശരിവിക്കുന്ന രീതിയിൽ അക്ബർ പറയുന്നുണ്ട്, സാധാരണ എവിക്ഷൻ ആയിരിക്കും എല്ലാവർക്കും പേടി തോന്നിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു എവിക്ഷൻ ടൈമിൽ പോലും എല്ലാവരും കൊണ്ടുവന്ന സാധനങ്ങൾ പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കാൻ പറയുമ്പോൾ അനു പകുതി സാധനങ്ങളും കൊടുക്കാതെ കുറച്ച് സാധനങ്ങൾ മാത്രം പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കുകയും എന്നാൽ ഒരു പേടിയും കൂസലും ഇല്ലാതെ നിൽക്കുകയും ചെയ്യുമ്പോൾ അനുവിനറിയാം താൻ തോറ്റു പോകത്തില്ല, തന്നെ PR രക്ഷിച്ചെടുത്തോളും എന്നുള്ള ഒരു ആത്മവിശ്വാസം അനുവിനുണ്ട് എന്നാണ് അക്ബർ അനുവിനെതിരെ ആരോപിച്ചത്. മാത്രമല്ല, അനു prwork ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നും കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 6-ലെ വിജയിയായിരുന്ന ജിൻഡോ വിജയിച്ചതും PR വഴിയാണെന്നും എന്നാൽ ജിന്റോയെ ജയിപ്പിച്ച അതേ PR worker തന്നെയാണ് അനുവിനെ ഇപ്പോ PR വർക്കിലൂടെ ജയിപ്പിക്കുന്നത് എന്നും കഴിഞ്ഞ ദിവസം സായി കൃഷ്ണയും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ PR-ന്റെ കാര്യം ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ചർച്ചയാകുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.